ഇറാന്റെ ആയുധങ്ങൾ പർവ്വത മേഖലയിലേക്ക് മാറ്റുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നത്. അമേരിക്കൻ ന്യൂയോർക്ക് ടൈംസാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് പുറത്തുവിട്ടത്. പിന്നീട് പടിഞ്ഞാറൻ പത്രങ്ങളിലും ചില അറബ് പത്രങ്ങളിലും പ്രാധാന്യത്തോടു കൂടി വന്നിരിക്കുന്നത് ഇറാന്റെ ആയുധപ്പുരകൾ ഏരിയ മാറ്റിക്കൊണ്ട് പർവ്വത മേഖലയിലേക്കോ പർവ്വതത്തിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിലേക്കോ മാറ്റം വരുത്താനുള്ള പ്രവർത്തികൾ ആരംഭിച്ചിരിക്കുന്നു എന്നും ഏറെക്കുറെ അത് നാൽപ്പത് അൻപത് ശതമാനത്തോളം പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുമാണ്. എന്നാൽ ഇതിൻ്റെ കാര്യകാരണത്തെക്കുറിച്ചുള്ളതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അമേരിക്കയും ഇസ്രായേലിനെയും അടക്കമുള്ള ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. ഒരു യുദ്ധ സംവിധാന കാര്യങ്ങൾ ഒരുക്കൂട്ടാൻ വേണ്ടി ആയുധങ്ങൾക്ക് പൂർണ്ണമായ രീതിയിലുള്ള സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ പർവ്വത മേഖലയെ ആശ്രയിക്കുന്നത് എന്നാണ്. അതായത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും അതിശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണത്തെയോ അല്ലെ വ്യോമാക്രമണത്തെയോ പ്രതിരോധിക്കാൻ പർവ്വതങ്ങൾക്ക് കഴിയും. പർവ്വതത്തിൻ്റെ തായ്വാരത്ത് അവരുടെ മേഖലയിൽ നിന്ന് അവരുടെ ആയുധങ്ങൾ എത്തിപ്പെടാൻ പറ്റാത്ത വിധം തായ്വാരത്തിലായിരിക്കും, അല്ലെ വലിയ ഗർത്തങ്ങളോ ബങ്കറുകളോ ഉണ്ടാക്കിയിട്ട് ആ മേഖലയിലേക്കായിരിക്കാം ഒരു പക്ഷേ ആയുധങ്ങൾ മാറ്റുന്നത് എന്നാണ് ന്യൂയോർക്ക് ടൈംസൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് പെട്ടെന്ന് ഇങ്ങനെ സംഭവം എന്നതിനെക്കുറിച്ചുള്ളതാണ് അവർ അഭ്യൂഹം പരത്തുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. ഏറെക്കുറെ യുദ്ധത്തിലേക്ക് തയ്യാറെടുപ്പ് നടത്തുകയാണ്. അതിന് ആയുധശേഖരം വേണം. പല യുദ്ധങ്ങളിൽ നിന്നും പല അറിവുകൾ നേടിയ രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ അമേരിക്കയും ഇറാഖും തമ്മിലുള്ള യുദ്ധത്തോടനുബന്ധിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ വൻ ആയുധങ്ങൾ ഒരേ സമയത്ത് നശിപ്പിക്കാൻ വേണ്ടി സാധിച്ചു അമേരിക്കക്ക് ഇറാഖിലെ. ഇറാഖിലെ ആയുധങ്ങൾ അങ്ങനെ നശിപ്പിച്ചതോട് കൂടിയിട്ടാണ് ബാഗ്ദാദ് പട്ടണം വളരെ പെട്ടെന്ന് തന്നെ കീഴടക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചത്. അത്തരമൊരു സാഹചര്യങ്ങൾ പിന്നീടുണ്ടായത് സിറിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ്. സിറിയയിൽ ഭരണം അട്ടിമറിഞ്ഞു. സിറിയയുടെ പ്രസിഡന്റ് ബഷർ അൽ അസദ് റഷ്യയിലേക്ക് അഭയാർത്ഥിയായിട്ടോ അല്ലെങ്കിൽ പലായനം ചെയ്തു അല്ലെങ്കിൽ രക്ഷപ്പെട്ടു ഓടി. അതിനുശേഷം പിന്നീട് അവിടെ ഒരു സുസ്ഥിരമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനമില്ലാതെ താൽക്കാലികമായിരിക്കുന്ന ഒരു പ്രസിഡന്റാണ് അവിടേക്ക് ഉണ്ടായത്. പ്രസിഡന്റ് താൽക്കാലികമായിട്ട് അവിടെ ഉണ്ടായതോട് കൂടിയിട്ട് അവിടെ സൈനികപരമായിരിക്കുന്ന ഏകോപനമില്ല എന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ അതിശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുകയും അവരുടെ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖല യുദ്ധക്കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ, ടാങ്കറുകൾ, ബാലിസ്റ്റിക് മിസൈൽ അടക്കമുള്ള സംവിധാനങ്ങൾ തകർക്കുകയും ചെയ്തു. ആ രാജ്യത്തിൻ്റെ മുപ്പത്തിയഞ്ച് ശതമാനം ആയുധപ്പുരകളും തകർത്തു എന്നാണ് ആ കാലത്തുണ്ടായിരിക്കുന്ന റിപ്പോർട്ടൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതിലെല്ലാം ഇറാന് അറിവുണ്ട്. ഇറാൻ ആ കാര്യത്തിലൊക്കെ വലിയ അഗ്രഗണ്യന്മാരാണ്. അമേരിക്കയുടെ രഹസ്യകാര്യങ്ങളും ഇസ്രായേലിൻ്റെ രഹസ്യകാര്യങ്ങളും ഏറ്റവും കൂടുതൽ ചോർത്തിയെടുത്തുകൊണ്ട് അതിനാസ്പദമായിരിക്കുന്ന പ്രതിരോധ സംവിധാനത്തെ തീർക്കാനും അതോടൊപ്പം തന്നെ അവരുടെ കൈവശത്തിലുള്ള പ്രതിരോധ സംവിധാനത്തെ കവച്ച് വെക്കുന്ന രീതിയിലുള്ള ആയുധ നിർമ്മിതികൾ നടത്താനും എല്ലാ കാലത്തും ഇറാന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ള പുതിയ ഒരു വിഷയം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ചാരന്മാരെ വ്യാപകമായ രീതിയിൽ ഇറാനിൽ വെച്ച് പിടികൂടിയിട്ടുണ്ട്. അവിടെ ഈ ഇസ്രായേലിൻ്റെ ആക്രമണത്തോടനുബന്ധിച്ച് സൈനികർ കൊല്ലപ്പെട്ടതും ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടതും ആ മേഖലയിൽ വളരെ പെട്ടെന്ന് തന്നെ ആക്രമിക്കാൻ വേണ്ടി സാധിച്ചതുമെല്ലാം ഈ ചാരന്മാർ ഇസ്രായേലിന് ഒറ്റക്കൊടുത്തുകൊണ്ട് രഹസ്യങ്ങൾ, ഇറാൻ്റെ രഹസ്യങ്ങൾ ചോർത്തി നൽകിയതിനാലാണ്. അപ്പോൾ ഇറാൻ എന്ത് ചെയ്തു? ഈ പരമാവധി എന്ന് പറയുന്ന സമയത്ത് ഏകദേശം മുന്നൂറോളം ആയിരത്തി അഞ്ഞൂറോളം ഈ ചാരന്മാരെ പിടികൂടിയിട്ടുണ്ട് ഇസ്രായേലിൽ. ഏകദേശം മുന്നൂറോളം ആൾക്ക് വധശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ട്. പിന്നെ ഈ പിടികൂടപ്പെടുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ശിക്ഷയല്ല നടപ്പിലാക്കുന്നത്, വളരെ പ്രാധാന്യമായ രീതിയിൽ അവരിൽ നിന്ന് എന്തൊക്കെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി സാധിക്കുമോ, അല്ലെങ്കിൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ രഹസ്യമാണ് ഇസ്രായേൽ ചോർത്തിക്കൊടുത്തത് എന്നതിൻ്റെ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ ബഹുകേമന്മാരാണ് യഥാർത്ഥത്തിൽ ഇറാനിലെ സൈനികർ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരിൽ നിന്ന് ചില വിവരങ്ങൾ, രഹസ്യമായിരിക്കുന്ന ചില വിവരങ്ങൾ ഇറാന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയുധപ്പുരകൾ അങ്ങനെ തന്നെ കാലിയാക്കി സുരക്ഷിത മേഖലയിലേക്ക് മാറ്റുന്നത്. ഈ മാറ്റത്തെ പത്രങ്ങൾ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നു: എങ്ങനെയാക്കാണ് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ചെയ്തത് സമാനമായിരിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ ഈ ഇസ്രായേലിൻ്റെ സൈന്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ എന്ന് പറയുന്ന സമയത്ത് ഈ അഫ്ഗാനിസ്ഥാനിൽ ഭരണം അട്ടിമറിച്ചു. ഹമീദ് കർസ കർസായുടെ നേതൃത്വത്തിൽ പുതിയൊരു ഭരണ സംവിധാനത്തെ അമേരിക്ക പ്രതിഷ്ഠിച്ചു എന്ന് നമുക്കറിയാം. പതിനഞ്ച് വർഷത്തോളം ആ ഭരണ സംവിധാനം അങ്ങനെ തന്നെ തുടർന്നു പോന്നു. പിന്നീട് ഒരു ഭരണ സംവിധാനം അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഈ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ്റെ പ്രസിഡന്റായിരുന്നു വന്ന സമയത്താണ് വളരെ പെട്ടെന്ന് താലിബാൻ ശക്തി സംഭരിച്ചുകൊണ്ട് രാജ്യത്തെ ഭരണ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ ഭരണത്തിലിരുന്നത്. ഇപ്പോൾ താലിബാനാണ് അവിടെ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ഇങ്ങനെ ഭരിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ താലിബാൻ ഉണ്ടാക്കിയെടുത്തത് അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും ആളൊഴിഞ്ഞ ജനവാസമില്ലാത്ത, അവിടേക്ക് ഒരു പച്ചപ്പ് പോലും കിളർക്കാത്ത മരുഭൂദേശത്ത് വളരെ രഹസ്യമായ രീതിയിൽ സംഘടിക്കുകയും ആയുധങ്ങൾ ശേഖരിക്കുകയും അങ്ങനെ അവിടെ ശക്തി സംഭരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. ഇത് അമേരിക്കക്കും അഫ്ഗാനിസ്ഥാനിലെ ഭരണത്തിനും മറ്റ് സംവിധാനത്തിനൊന്നും കാണാതെ പോയി എന്നുള്ളതാണ്. ഒരു റഡാർ സംവിധാനത്തിനും പിടിക്കാൻ പറ്റാത്ത വിധം താലിബാൻ ശക്തി സംഭരിച്ചത് അതേ ഭൂമികയിൽ നിന്നാണ് അവിടെ അമേരിക്ക ഭരിക്കുന്ന സമയത്ത്. ഇതിന് സമാനമായ രീതിയിലുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ ഇറാനിലും ഇസ്രായേൽ നടത്താൻ സാധ്യതയുണ്ട് എന്ന് ചാരന്മാരിൽ നിന്ന് ഇറാൻ രഹസ്യങ്ങൾ അറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ വലിയ സുരക്ഷാ സംവിധാനം ഒരുക്കുകയാണ്. പറയുന്നത് ഇങ്ങനെയാണ്: മൂന്ന് പ്രധാന നഗരങ്ങളും പത്ത് അപ്രധാന നഗരങ്ങളും. ഈ നഗരങ്ങളിൽ ഏറ്റവും കൂടുതൽ ആയുധ ശേഖരങ്ങൾ ഇവിടെയൊക്കെയാണ് ഉള്ളത്. അതിൽ തെഹ്റാൻ എന്ന് പറയുന്നത് തലസ്ഥാന നഗരം, അത് ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന നഗരം അവിടെ അവിടെയാണ്. വ്യാവസായിക മേഖലയിലെ പ്രധാനമായിരിക്കുന്ന ഏരിയകൾ അവിടെയാണുള്ളത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇസ്രായേലും അമേരിക്കയും ആക്രമണം നടത്തിയത്. ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പല സൈനികരും കൊല്ലപ്പെട്ടത്.
രണ്ടാമത് കും എന്ന് പറയുന്ന നഗരം, അത് മതപരമായിരിക്കും ഏറ്റവും പ്രധാനമായിരിക്കുന്ന നഗരമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ആ നഗരത്തിലും ആയുധ ശേഖരങ്ങളും അതേപോലെ തന്നെ ഈ മിസൈൽ പോലെയുള്ള സംവിധാനങ്ങൾ ശേഖരിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ നഗരം മഷദ് എന്ന് പറയുന്ന വിശുദ്ധ നഗരമാണ്. വിശുദ്ധ നഗരത്തിൻ്റെ മേഖലയിലും രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് വൻ രീതിയിലുള്ള ആയുധ ശേഖരങ്ങൾ ഉണ്ട് എന്നുള്ള വിവരം ഇസ്രായേലിന് അറിയാമെന്ന് ഇസ്രായേലിന് ഇറാന്റെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്ത ചാരന്മാരിൽ നിന്ന് ഇറാൻ അറിഞ്ഞിരിക്കുന്നു. പിന്നെ ഉള്ള ഈ ഉള്ള നഗരം എന്ന് പറയുന്നത് അവരെ ലിസ്റ്റിൽ, അതായത് ചാരന്മാരുടെ ലിസ്റ്റിൽ നിന്ന് പുറത്ത് വിട്ടിരിക്കുന്ന നഗരങ്ങളിൽ അപ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ അവർ ഇതൊക്കെ പറയുന്നുണ്ട്. ഇസ്ഫഹാൻ നഗരം, Tabriz, Karaj, Arak, Bandar Abbas, Bushehr, Chabahar. Chabahar വെച്ചാൽ തുറമുഖവും നഗരവും എല്ലാം കൂടി കൂടിക്കഴിഞ്ഞ സ്ഥലങ്ങളാണ്. ഈ മേഖലയിലെല്ലാം വളരെ ശക്തമായ രീതിയിൽ ഈ ഇറാന് സൈനിക താവളങ്ങളും സംവിധാനങ്ങളും ആയുധ ശേഖരങ്ങളും ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം അപ്പോൾ ഈ ഇസ്ഫഹാൻ എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്, അതൊരു ജില്ല കൂടിയാണ്. ഇസ്ഫഹാന്റെ ഏത് ഭാഗത്ത് എങ്ങനെയൊക്കെയാണ് ഏത് രീതിയിലാണ് എന്ന കാര്യം ഇവിടെ നിന്ന്, അതായത് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ചോർന്നു പോയിരിക്കുന്നു. അപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ സ്ഥലങ്ങൾ കണ്ടുകൊണ്ട് ആക്രമിക്കാൻ ഇസ്രായേൽ സാധിക്കും. അവരുടെ തന്ത്രം അങ്ങനെയാണ്. ഇപ്പോൾ ഈ യമനിൽ നടന്നിരിക്കുന്ന ആക്രമണം, യമനിൽ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയിരിക്കുന്ന ആക്രമണം എന്ന് പറയുന്നത് അവരുടെ പ്രധാനമന്ത്രിയും അവിടുത്തെ രാജ്യരക്ഷാ മന്ത്രിയും അടക്കമുള്ള ഉന്നത നാല് പേരെയാണ് ഒരേ സമയത്ത് കൊലപ്പെടുത്താൻ വേണ്ടി സാധിച്ചത്. ഇത് ഇസ്രായേലിന് സാധിച്ചത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ചാരന്മാരിൽ നിന്ന് രഹസ്യം ചോർത്തി എന്നതിനാലാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഗസയിൽ വെച്ച് ഒരു ഹമാസിന്റെ നേതാവിനെ കൊലപ്പെടുത്തി. കാറിൽ നിന്ന് അദ്ദേഹം സഞ്ചരിച്ചു പോകുന്ന സമയത്താണ് മിസൈൽ പായിച്ചുകൊണ്ട് അവിടെ യുദ്ധവിമാനങ്ങൾ പറന്നുകൊണ്ട് അവർ ഈ സ്ഫോടനം നടത്തി കൊലപ്പെടുത്തുന്നത്. കൊലപ്പെടുത്തിയ ഇവരെങ്ങനെ എങ്ങനെ അറിയുന്നു? അവിടെ ചാരസംഘത്തിൽപ്പെട്ട ആളോ അതല്ലെങ്കിൽ ഗസയിലെ ഹമാസിനെതിരെ ഒരു ബദൽ സംവിധാനം ഇസ്രായേലുമായിട്ട് സഹകരിക്കുന്ന ഒരു ട്രൂപ്പ് അവിടെ ഉണ്ട്. ആ ട്രൂപ്പിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്തിയിട്ട് അതിന് അതിനെ സംവിധാനം ചെയ്തിട്ടാണ് അക്രമം നടത്തിയത് എന്ന് ചുരുക്കം. ഇനി ലബനാനിലേക്ക് പോകുന്ന സമയത്ത് ഹിസ്ബുള്ള ഗ്രൂപ്പ് പിന്നെ തലവനായിരിക്കുന്ന മേധാവിയെയും അതിന് ഇരുപതോളം സൈനികരെയും ഒരേ സമയത്ത് ബങ്കർ ബസ്റ്റർ ബോംബ് വെച്ച് കൊലപ്പെടുത്തി. ഈ കൊലപ്പെടുത്താനുള്ള രഹസ്യങ്ങൾ ഈ ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് ഇന്ന ബിൽഡിങ്ങിൻ്റെ അകത്ത് അവർ കൃത്യമായി അവർ ഈ ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ മീറ്റിംഗ് കൂടുന്നുണ്ട്, അവിടേക്ക് അവരുടെ സൈനിക മേധാവി എത്തുന്നുണ്ട്, ഹസൻ നസ്രുള്ള അടക്കമുള്ള മേധാവികൾ എന്നാണ് അതിൽ പറഞ്ഞത്, അവരെത്തുന്നുണ്ട് എന്ന് കൃത്യമായിരിക്കുന്ന സമയം നോക്കിയിട്ട് ഇസ്രായേൽ ഈ ഈ ലബനാൻ്റെ അതിർത്തി കടന്നുകൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ച് അക്രമം നടക്കുന്നു. ആ അക്രമത്തോടനുബന്ധിച്ചാണ് അവിടെ ഹിസ്ബുള്ള തലവനടക്കമുള്ള ഉന്നതർ കൊല്ലപ്പെടുന്നത്. ഇത്തരം പ്രവൃത്തികൾ സാധാരണഗതിയിൽ ചെയ്യാറുണ്ട്. പിന്നെ ഖത്തറിലാണ് അടുത്ത അക്രമം നടത്തിയത്. ഖത്തറിൽ അക്രമം നടത്തിയതാണ് പാളിപ്പോയത്. പാളിപ്പോവാനുള്ള കാരണം ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി തുർക്കിക്ക് സാധിച്ചത് കൊണ്ടാണ് ഹമാസിൻ്റെ നേതാക്കൾ തുർക്കിയിൽ വെച്ച് കൊല്ലപ്പെടാതെ അവർ രക്ഷപ്പെട്ടു പോയത്. അപ്പോൾ അവർ മനസ്സിലാക്കുന്ന കാര്യം, ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കിയത് ഇത്രയും നഗരങ്ങളുടെ പേര് വിവരം കൃത്യമായ രീതിയിൽ ചാരന്മാരിൽ നിന്നും ഇറാൻ കണ്ടെത്തിയിരിക്കുന്നു. എന്നിട്ട് അവർ അപ്പോൾ ഈ തബ്രീസ് നഗരത്തെ നഗരത്തിൽ ഇന്ന ആ നഗരത്തിലെ ഇന്ന പ്രദേശത്തെ ഇന്ന ബിൽഡിങ്ങിനോട് ചേർന്ന് ബിൽഡിങ്ങിൻ്റെ അടിയിൽ എന്നൊക്കെയുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ട്. ആയുധ പുരകൾ ഉണ്ടാക്കിയതിന് ശേഷം അതിന് മേലെ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന പല പ്രവൃത്തികളും ഇറാൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു കോപ്പിയാണ് യഥാർത്ഥത്തിൽ ഗസയിൽ ഹമാസ് നടത്തുന്നത്. കാര്യം ഭൂമിക്ക് അകത്ത് ഭൂമിക്ക് അടിഭാഗത്താണ് സുരക്ഷിതത്വം എന്നുള്ളതിനാലാണ് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഹമാസിൻ്റെ ഫുൾ ആളുകളെ പിടിക്കൂ പിടികൂടാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കാത്തത്. അപ്പോൾ ചാരന്മാരിൽ നിന്ന് ഈ രഹസ്യം ചോർത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ നിന്നുള്ള ആയുധങ്ങൾ ശേഖരിച്ചുകൊണ്ട് അതീവ രഹസ്യമായിരിക്കുന്ന പർവ്വത നിരകളുടെ തായ്വാരത്ത് ഗർത്തങ്ങളോ ഗുഹകളോ ഉണ്ടാക്കി അവിടെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിയെന്ന് മാത്രമല്ല, മുപ്പത്തഞ്ച് ശതമാനത്തിലധികം പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. റഡാർ സംവിധാനത്തിൽ പിടിക്കപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ആയുധ സംവിധാനങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ അടക്കമുള്ളത് ഈ ഇറാൻ്റെ കൈവശത്തിലുണ്ട്. അതിന് ഹൈപ്പർസോണിക് മിസൈൽ, ബാലിസ്റ്റിക് മിസൈൽ, പിന്നെ ടാങ്കറുകൾ, കവചിത വാഹനങ്ങൾ തുടങ്ങിയിരിക്കുന്ന, അതായത് പത്തായിരം കിലോമീറ്റർ ദൂരപരിധിയിൽ പോയി ആക്രമിക്കാൻ പാകത്തിലുള്ള മിസൈൽ പോലും ഇപ്പം നിലവിൽ ഇറാൻ്റെ കൈവശത്തിലുണ്ട് എന്നാണ് റിപ്പോർട്ട്. അഥവാ ഇറാനിൽ നിന്ന് വേണമെങ്കിൽ അമേരിക്ക ആക്രമിക്കാൻ പാകത്തിലുള്ള നിർമ്മിതികൾ പൂർത്തീകരിക്കുന്നു പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ ഈ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ജൂതന്മാർക്ക് എന്തെങ്കിലും പങ്കാളിത്തമുണ്ടോ എന്ന രീതിയിലുള്ള അന്വേഷണങ്ങൾ വിപുലമായ രീതിയിൽ തന്നെ ഇറാൻ അന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ അവിടെ ഏകദേശം പത്തായിരം ജൂതന്മാരാണ്, ഒൻപതിനായിരം മുതൽ പത്തായിരത്തോളം ജൂതന്മാർ ഇറാനിൽ പൗരത്വമുള്ളവരായിട്ടുണ്ട്. അവർ ഇസ്രായേലിലെ പൗരന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ രഹസ്യങ്ങൾ ചോർത്തുന്നുണ്ടോ എന്ന അന്വേഷണം ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടിട്ടില്ല, ഇസ്രായേലും അത് പുറത്തുവിട്ടില്ല. സുരക്ഷിതത്വമില്ലാത്ത വിഭാഗമായിട്ട് തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാർ ഇറാനിൽ കഴിയുന്നു എന്നൊരു പരാമർശം പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തുണ്ടായിരുന്നു എന്ന് മാത്രം. തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കാലഘട്ടത്തിൽ എൺപത് എൺപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയിൽ ജൂതന്മാരുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം ഇസ്ലാമിക വിപ്ലവം നടന്നതോടുകൂടി സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ കാരണത്താൽ വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് ജൂത വിഭാഗങ്ങൾ ഒഴുകിപ്പോയി. ശേഷിക്കുന്നവരാണ് ഏകദേശം പത്തായിരം പേർ അവിടെ അവിടെ ഉള്ളത് എന്നുള്ളതാണ്. പതിനാ പതിനാറ് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ചതുരശ്ര കിലോമീറ്ററിൽ ഒൻപത് കോടി ജനങ്ങൾ ജീവിക്കുന്ന വിപുലവും വ്യാപകമായിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പേരാണ് ഇറാൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് ഏതെല്ലാം ഭാഗങ്ങളിൽ എങ്ങനെയൊക്കെ സാധനങ്ങൾ രഹസ്യമായിരിക്കുന്ന കാര്യങ്ങൾ ഒപ്പിക്കാൻ വേണ്ടി പറ്റുമോ അത് കൃത്യമായ രീതിയിൽ ഇറാന് അറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സമയ കാര്യത്തെക്കുറിച്ചിട്ടുള്ള ന്യൂയോർക്ക് ന്യൂയോർക്ക് ടൈംസിന്റെ ഒക്കെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്, വലിയ ഒരു ആയുധ ശേഖരങ്ങൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ നടത്തുന്നുണ്ടെങ്കിൽ ഒരു വലിയ യുദ്ധത്തിന് അവർ തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതും അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് എന്നുള്ള നിഗമനവും പത്ര പത്രത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾക്ക് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.